നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ നാളെയിൽ നാളത്തെ ദിനത്തിൻ്റെ പ്രത്യേകത എന്താണ്? നാളെ സംക്രമ ദിനമാണ്. നാളെ ഉച്ചയ്ക്ക് ശേഷം 3:30 സൂര്യൻ മകരൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അതിനാൽ ഒരു ഉത്തരായണ കാലത്തിൻ്റെ ആരംഭം തുടങ്ങിയാണ്. സൂര്യൻ മകരൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നു. 6 മാസം സൂര്യൻ ഉത്തരായണ കാലത്തിൽ സഞ്ചരിക്കുന്നു. സൂര്യൻ ബലം ഉത്തരായണ കാലത്തിലാണ്. ആ ഉത്തരായണ കാലത്തിൽ വരുന്ന മേടമാസം ആണ് സൂര്യൻ്റെ അത്യുച്ചം വരുന്നത്. മേടമാസം 10-ാം തീയതി 10-ാം ഉദയം വരെ സൂര്യൻ ബലവാനാണ്. ഒരു വ്യക്തിയുടെ ആത്മപ്രഭാവം, വ്യക്തിത്വം, ഇൻഡിവിജ്വാലിറ്റി അതൊക്കെ കാത്തു സൂക്ഷിക്കുന്ന ഗ്രഹമാകുന്നു സൂര്യൻ. താതസ്യ ആത്മപ്രഭാവ, തൻ്റെ പിതാവും തൻ്റെ ആത്മപ്രഭാവമാണ് സൂര്യൻ. അതിനാൽ നാളത്തെ ദിനം ഒരു പുത്തൻ സംരംഭത്തിന് ഏറ്റവും നന്നായി മാറട്ടെ. സംക്രമദിനം വിശേഷിച്ച് സത്കർമ്മങ്ങളൊന്നും പലരും ചെയ്യാറില്ല. ധർമ്മദൈവ സങ്കേതത്തിലാണ് പോവുക. അവിടെ ധർമ്മദൈവ പ്രീതി ചെയ്യുക. അതോടുകൂടി എല്ലാ പ്രയാസങ്ങളും മാറട്ടെ. നാളത്തെ ദിനം January 14-ാം തീയതി ബുധനാഴ്ചയാണ്. അനിഴ നക്ഷത്രമാണ്. തൃശ്ശൂർ സൂര്യോദയം കാലത്ത് 6:50, അസ്തമയം വൈകിട്ട് 6:17. നാളത്തെ ബുധനാഴ്ച അനിഴം നക്ഷത്രമാണ്. എല്ലാ ശുഭകാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നൊരു നക്ഷത്രമാണ് അനിഴം നക്ഷത്രം. ധർമ്മദൈവ സംഗീതത്തിൽ വഴിപാടുകൾ ചെയ്യും. അല്ലാതെ പുത്തൻ സംരംഭത്തിനൊന്നും ശരിക്കും അനുകൂലമല്ല ഈ സംക്രമ ദിനമെന്നറിയുക. ഏതായാലും ഒരു പുത്തൻ ഉത്തരായണ കാലം ആരംഭിക്കുകയാണ്. വളരെ അനുകൂലമായി കാര്യങ്ങൾ നീങ്ങട്ടെ. നല്ല സമയത്താണ് ഒരു പുത്തൻ മാസത്തിൻ്റെ ആരംഭം വരുന്നത്. വൈകിട്ട് 3:30 ഏത് പുതിയ പദ്ധതികളും എല്ലാം മനസ്സിൽ ചിന്തിക്കാൻ പറ്റും ഈ ഉത്തരായണ കാലത്തെന്നറിയുക. മകരജ്യോതി മകരം 1-ാം തീയതിയാണ് നാം ദർശിക്കുക. അതിനാൽ ഏതായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശോഭനമായൊരു ഉത്തരായണ കാലം ആശംസിക്കുന്നു. നാളെ അനിഴം നക്ഷത്രം ഞാൻ സൂചിപ്പിച്ചു. എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കുന്ന നക്ഷത്രമാണ് അനിഴം നക്ഷത്രം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നല്ല ശുഭമുഹൂർത്തം വേണമെങ്കിൽ നാളെ 9:50 മുതൽ 10:30 വരെയുള്ള സമയം ശുഭകാര്യങ്ങൾക്ക് സ്വീകരിക്കാം. പക്ഷേ ഞാൻ പറഞ്ഞു സംക്രമമാണ്, ഒഴിച്ചുകൂടാനാവാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ ചെയ്യുക. പക്ഷേ ഗർഭിണികളെ വീട്ടിലയക്കാനും സ്ത്രീകൾക്ക് സഞ്ചരിക്കാനും നാൽക്കാലികളെ യാത്ര ചെയ്യിപ്പിക്കുവാനും അനുകൂലമായ ദിനമല്ല ഈ ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും എന്ന് നിങ്ങളറിയുക. ഏതായാലും ഒരു പുത്തൻ ഉത്തരായന മാസത്തിൻ്റെ ആരംഭം ലോക മലയാളികൾക്കെല്ലാം ഐശ്വര്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാളത്തെ ദിനം വളരെ അനുകൂലമാണ്. ബുധനെ കൊണ്ടാണ് ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, ബലരാമൻ, പരശുരാമൻ മുതലായ അവതാര ദൈവങ്ങളെ ചിന്തിക്കുക. പ്രത്യേകിച്ച് ശ്രീകൃഷ്ണനെയും ശ്രീരാമനെയും. നാളത്തെ ദിനം അനിഴം നക്ഷത്രമാണ്. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഏറ്റവും നല്ലൊരു വഴിപാടാണ് ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ അവൽ നിവേദ്യം, അവിടെ ഗത ഒപ്പിക്കൽ, നെയ്വിളക്ക്, അപ്രകാരം ശ്രീരാമസ്വാമിക്ക് തുളസിമാല പാൽപ്പായസം ചെയ്യുന്നത് ഈ സംക്രമ ദിനത്തിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. അത് അങ്ങോളം ഒരു വർഷത്തേക്ക് ശുഭാശുഭ നന്മകളെ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.